ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ നമ്മളുള്ളത് kozhikode kariyathumpara, അതായത് thonikkadavu kariyathumpara. അതായത് നമ്മൾ സാധാരണ കേൾക്കാറില്ലേ, കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് അല്ലെങ്കിൽ കേരളത്തിലെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. എന്ത് പറഞ്ഞാലും അതിമനോഹരം. ഇനി കണ്ണൂരുകാരോട് പ്രത്യേകം പറയാനുള്ളത്,
നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. അപ്പോൾ കണ്ണൂരുകാരിൽ നിന്ന് മാത്രമല്ല, അതായത് അടുത്ത ജില്ലക്കാർ, ഇപ്പോൾ വയനാടായാലും പിന്നെ മലപ്പുറംകാരായാലും ഈ കോഴിക്കോടുകാർ ചിലപ്പോൾ ഇത് തൊണ്ണൂറ് ശതമാനം ഇത് എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്ക് അടുത്ത ജില്ലക്കാർക്കെല്ലാം വൺ ഡേ ട്രിപ്പിന് പറ്റിയൊരു സ്ഥലമാണ് കണ്ണൂർ. പ്രത്യേകം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ കണ്ണൂരുകാർ പ്രത്യേകം അന്വേഷിക്കാറുണ്ട്. അവിടെ അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് എവിടെയാണ് ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ സ്ഥലം എന്ന് അന്വേഷിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരമാണ് ഇത് പറഞ്ഞത്. അതായത് നമുക്ക് ആകെ ഒരു എൺപത് കിലോമീറ്റർ ഓടിയാൽ വടകര ഭാഗത്ത് വടകര ഭാഗത്തെത്തി വടകര വടകരയിൽ നിന്ന് ലെഫ്റ്റ് നേരെ പേരാമ്പ്ര റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താം. ഈ കക്കയം ഡാമും അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണിത്. പ്രത്യേകിച്ച് thonikkadavu എന്ന് പറയുന്നത് ഒരു പാർക്കും പിന്നെ അതേപോലെ ഒരു വാച്ച് ടവർ മീൻസ് ഒരു വ്യൂ പോയിന്റ് ലൈറ്റ് ഉള്ളതാണ്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ നമ്മളിപ്പോൾ ഈ നമ്മളീ കാണുന്നത് kariyathupara എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. കോഴിക്കോട് ഊട്ടി, അതേപോലെ കോഴിക്കോട് സ്വിറ്റ്സർലാൻഡ് എന്നെല്ലാം അറിയപ്പെടാറുണ്ട്. കാരണം വെച്ചാൽ സ്വിറ്റ്സർലാൻഡിനെ പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ചാൽ ആ അങ്ങനെ ഒരു ഈ ഒരു താഴ്വാരം പോലുള്ള പ്രദേശം നമുക്ക് ദൂരെ മലകളെല്ലാം കാണാം. അത് കാണാം. ആ മലകളുടെ പിന്നെ ലുക്കാണ് സാധാരണ നമ്മൾ ഊട്ടി എന്നറിയപ്പെടുന്നത്. അതേപോലെ ഈ താഴ്വാരങ്ങൾ, ഈ പച്ച വിരിച്ച ഈ താഴ്വാരങ്ങളും അതിന് നടുവിലുള്ള തടാകങ്ങളും, ഇതാണ് സ്വിറ്റ്സർലാൻഡിൻ്റെ ഒരു ലുക്ക് വരുത്തിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാലല്ലേ, ഒരു രാവിലെ വരികയാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കരുതിയിട്ട്, ഇതിൻ്റെ പ്രത്യേകത, ഇവിടുത്തെ പ്രത്യേകത തന്നെ അതാണ്, നമുക്ക് ഫാമിലിക്ക് ഏറ്റവും പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണിത്. കാരണം പിന്നെ നമുക്ക് ഫുഡൊക്കെ ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവരുവാണെങ്കിലല്ലേ ഫാമിലി ആയിട്ട് ഇരിക്കാം. ഇവിടെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല പിന്നെ മരച്ചുവടുകൾ, അതേപോലെ തണലുള്ള ഏരിയകൾ, നല്ല പ്രദേശം. മൊത്തത്തിൽ ഈ പ്രദേശം കാണാൻ തന്നെ വളരെ ലുക്കാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ച കഴിഞ്ഞ് നേരെ പിന്നെ നമ്മൾ സിറ്റിയിലേക്ക്, കോഴിക്കോട് സിറ്റി പോയി അവിടെ ഈ പറയുന്ന ഒന്നെങ്കിൽ ലുലു മാള് അല്ലെങ്കിൽ ബീച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പോട്ടൊന്ന് സന്ദർശിച്ച് തിരിച്ച് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ശരിക്കും വീട്ടിലെത്താം.
അപ്പോൾ കണ്ണൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് വടകര പേരാമ്പ്ര റൂട്ടാണ് എളുപ്പമായിട്ട്, ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത്. അതല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ കോഴിക്കോട് സിറ്റി വഴിയാണ് വരുന്നതെങ്കിൽ ബീച്ചിലെല്ലാം പോയി വരുന്നതാണെങ്കിൽ തന്നെ വയനാട് റോഡിൽ കയറി കുറച്ച് അല്പം ദൂരം കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേപോലെ മലപ്പുറം തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ ബൈപ്പാസ് വഴി ബാലുശ്ശേരി വഴിയാണ് വരേണ്ടത്. നമുക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ കൃത്യമായി എത്താൻ പറ്റും. കണ്ണൂർ പേരാമ്പ്ര വഴി വരുന്നവർക്ക് ആദ്യം കാണാൻ thonikkadavu കിഡ്സ് പാർക്കാണ്. അത് കഴിഞ്ഞ് കുറച്ചൊരല്പം മുന്നോട്ട് വന്നാലാണ് നമുക്ക് ഈ kariyathupara എന്ന് പറയുന്ന ഈ നല്ല ലൊക്കേഷൻ കാണാൻ പറ്റുക. ഇത് ഇവിടെ ടിക്കറ്റ് നിരക്ക് മുപ്പത് രൂപയാണ്. ഗേറ്റ് കയറിയ ഉടനെ തന്നെ കാണാം നല്ല മനോഹരമായി ഈ താഴ്വാരം. ദൂരെ മലകളെല്ലായി എന്ത് രസമാണ് കാണാൻ.
നമ്മൾക്ക് കയറി ഉടനെ നേരെ കാണുന്നത് തടാകം കാണാം. നേരെ കുറച്ചുകൂടി നടന്നാൽ തടാകം കാണാം. പക്ഷെ അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ വലത്തോട്ടേക്ക് തിരിയുക. ഇനിയിപ്പോൾ കുളിക്കാനോ അതേപോലെ പിന്നെ ഈ തടാകത്തിൽ ഇറങ്ങി ഈ അരുവിയിൽ ഇറങ്ങി കുളിക്കാനോ അതുപോലെ കളിക്കാനോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നേരെ വലത്തോട്ടേക്ക് നടന്നാൽ മതി. വലത്തോട്ട് നടന്ന് ആ പുൽമേടിലൂടെ നടന്ന് കുറേ മുന്നോട്ട് പോയാൽ ഇതാ ഇവിടെ കാണാം, ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഇരുന്ന് കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, കുട്ടികളടക്കം എല്ലാവരും ഉണ്ട്. എല്ലാവരും ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് നടത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഈ ഈ കുളിക്കുന്നതിനപ്പുറവും നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അടച്ചിട്ടാണുള്ളത്, എന്താണെന്നറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാരണമായിരിക്കാം. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന പിന്നെ ഏരിയയിൽ നമുക്ക് എത്രയും ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇറങ്ങി കുളിക്കാം. ശരിക്കും പറഞ്ഞാൽ വെള്ളം കുറവാണ്. നമുക്കിപ്പോൾ ഒഴുകി വരുന്ന ആ ഒരു വഴി തന്നെ നമുക്കിപ്പോൾ കാണാം. വെള്ളം ഒഴുകി വരുന്ന ആ നീർച്ചാല് പോലുള്ള ഈ നടുവിലൂടെ വരുന്ന സംഭവം ഇപ്പം വളരെ വെള്ളം കുറവാണ്. ഈ നവംബർ മാസമായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ മാസം അതിന് മുമ്പത്തെ മാസം വെള്ളം ഉണ്ടാ ഉണ്ടായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇന്ന് ഇനി അടുത്ത മാസം വെള്ളം കുറവായിരിക്കും. ഇനിയിപ്പോൾ വെള്ളം കുറഞ്ഞു കുറഞ്ഞ് വരും. പക്ഷേ അതേസമയം നമുക്ക് ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ കുറച്ചും കൂടി തണുപ്പൊക്കെ ഇവിടെ ഇവിടെ അനുഭവപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ വന്ന സമയത്ത് ഉച്ച സമയമായതുകൊണ്ട് വലിയൊരു തണുപ്പൊന്നുമില്ല, ചെറിയ ചൂട് അനുഭവപ്പെട്ടു എന്ന് തോന്നുന്നു. കാരണം ഇത് വെയിലുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. പക്ഷെ നമുക്ക് തണലത്തിൽ മാറി നിന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നേരെ നമുക്ക് ഇതിൻ്റെ ഈ അരുവി കഴിഞ്ഞ് അപ്പുറം കടന്നു കഴിഞ്ഞാൽ ആ ചെറിയ മലമുകളിലെല്ലാം ചെറിയ ആ ഒരു പിന്നെ മരച്ചുവട്ടിലെല്ലാം ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാനോ സ്വകാര്യമായി ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ റെഡിയാണ്.
അതല്ല സ്വകാര്യമായി
അതുകൊണ്ട് നമുക്ക് അതിനൊന്നും ഒരു വിഷമവുമില്ല. ഇനിയിപ്പം നമ്മൾ ഗേറ്റ് ഇറങ്ങി ലെഫ്റ്റിലേക്കാണ് നടക്കുന്നതെങ്കിൽ ഇതേപോലുള്ള സ്ഥലങ്ങളും മരങ്ങളും വിശാലമായ മൈതാനം പോലെയുള്ള സ്ഥലങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ച് അതേപോലെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇവിടെ പിന്നെ പക്ഷികൾ, ദേശാടന പക്ഷികൾ പലതും വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ സമയം വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ടുണ്ടാകുക. നമുക്കിപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ഇത് കുറച്ചേ കാണാൻ പറ്റിയുള്ളൂ. അതെല്ലൊരു കാഴ്ചകളാണ്. പിന്നെ മൊത്തത്തിൽ നല്ല ഒരു നല്ലൊരു ഫീലിംഗാണ് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇനിയിപ്പോൾ ഈ നമ്മളെടുത്ത ഈ ടിക്കറ്റ് ഉണ്ടല്ലോ, ഈ മുപ്പത് രൂപ ടിക്കറ്റിൻ്റെ അതേ നമ്മൾക്ക് ഈ ഒരു ടിക്കറ്റ് കൊണ്ട് നമുക്ക് തോണിക്കടവിലും കയറാം. ഏഹ് അപ്പോൾ ഇനി നമുക്ക് തോണിക്കടവിലേക്ക് പോയി കാര്യങ്ങളൊന്ന് നോക്കാം. ഓക്കെ,
ഇതാണ് thonikkadavu കിഡ്സ് പാർക്ക്. എങ്ങനെയുണ്ട്? ഒരു ടവറും പിന്നെ കുട്ടികൾക്ക് കളിക്കുന്ന ചെറിയ റൈഡുകളെല്ലാം നല്ല നല്ലൊരു പാർക്കാണിത്. നമ്മൾ നേരെ kariyathupara നിന്ന് നേരെ തിരിച്ചു വരുന്നു. അതായത് നമ്മൾ ആദ്യം കണ്ട ഗേറ്റാണ്. അതായത് നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഫസ്റ്റ് കാണുന്ന ഗേറ്റാണ് ഈ പറഞ്ഞ thonikkadavu പാർക്ക്. അപ്പോൾ ആ നേരെ തിരിച്ചു വന്ന് നമ്മൾ പഴയ ആ kariyathupara നിന്ന് എടുത്ത ടിക്കറ്റ് കാണിച്ച് അകത്തേക്ക് കയറാം.
ഒരു മിനിറ്റ്.
നേരെ ഈ ഫുട്പാത്ത് വഴി കയറി കഴിഞ്ഞാൽ നേരെ ഒരു ഗാർഡനാണ് കാര്യമായിട്ട് കാണാനുള്ളത്. ഗാർഡൻ പിന്നെ ഒരു ചെറിയൊരു ഗാലറിയെല്ലായി ഒരു ഗാർഡൻ. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ പിന്നെ ചെറിയ ചെറിയ ഹട്ടുകൾ കാണാം നമ്മൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ ഏതായാലും kariyathupara നിന്ന് കുറേ നടന്ന് തളർന്നവരാണെങ്കിൽ തിരിച്ച് ഈ ഹട്ടുകളിൽ നമ്മൾ ഇരുന്ന് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അതേപോലെ ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കുക. പിന്നെ അതൊക്കെ പിന്നെ വേസ്റ്റൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം.
കിഡ്സ് പാർക്ക് ടവറാണ് കാണുന്നത്.
വേസ്റ്റൊക്കെ തിരിച്ച് കൊണ്ടുപോകേണ്ടതാണ്. നമ്മളത് kariyathupara ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേസ്റ്റൊന്നും അവിടെ ഇടരുത്.
പ്ലാസ്റ്റിക് കാര്യങ്ങളെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുപോകേണ്ടതുണ്ടാണ്. പിന്നെ ഈ പാർക്കിൽ കാര്യമായ സംഭവം ഈ ടവറാണ്. ഈ ടവർ നമ്മൾ കയറി ഇതിൻ്റെ മുകളിലേക്ക് കയറിപ്പോയിട്ടുള്ള വ്യൂ ആണ് കാര്യമായിട്ടുള്ളത്. അതായത് ഈ ചുറ്റോട് ചുറ്റും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ടവറാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും കയറി നോക്കി നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ താഴെ നിന്ന് വിചാരിച്ചതിനേക്കാളും നല്ല ഒരു അടിപൊളി വ്യൂ ആണ്, സൂപ്പർ വ്യൂ ആണ്. നല്ല കാണാൻ പറ്റിയ ഈ നമ്മളെ ഈ kariyathupara മേഖലകളും ഈ പറയുന്ന ഡാം പിന്നെ കക്കയം ഡാമിൻ്റെ റീസർവേയും എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കക്കയം ഡാമിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പാക്കേജ് എന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ kariyathupara യും പിന്നെ ഈ പാർക്കും അതേപോലെ കക്കയം ഡാമുമാണ്. കക്കയം ഡാമിലേക്ക് ഇവിടുന്ന് ഏകദേശം എനിക്കൊന്ന് പതിനഞ്ച് കിലോമീറ്റർ മറ്റുണ്ട്. പക്ഷെ അവിടെ മെയിൻ ഒരു ഫോറസ്റ്റ് വൈബാണ് കംപ്ലീറ്റ്. അപ്പോൾ ആ ഒരു അവിടെ പോയി അതേപോലെ ഈ പറയുന്ന വെള്ളം കാണുന്ന കാഴ്ചകളും എല്ലാം കാണാൻ പറ്റിയൊരു ഏരിയയാണ്. പക്ഷേ നമ്മൾ ഏതായാലും പോകാൻ തീരുമാനിച്ചില്ല. കാരണം വെച്ചാൽ കുറച്ച് നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ പോകുന്നവർക്ക് പോകാം, അതിനെ ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.
ഇത് മൂന്ന്
മൂന്ന് ഫ്ലോറിലായിട്ടാണ് ഈ ടവർ ഉള്ളത്. അപ്പോൾ മൂന്നാമത്തെ ഫ്ലോറിലും കയറിയാൽ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് നമ്മൾ താഴെ ഇറങ്ങി താഴെ ഇറങ്ങിയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഒരു ഒരു പുതിയ ഒരു കോഫി ഷോപ്പ് ഇന്ന് ഓപ്പൺ ചെയ്തതെന്നാണ് പറഞ്ഞത്. ചെറിയൊരു കോഫി ഷോപ്പാണ്, തിരക്കേടില്ലാത്ത സ്നാക്സ് എല്ലാം ഉണ്ട്, കോൾഡായിട്ടുള്ള ഐറ്റംസ്, നല്ല എന്താ പറയുക കുലുക്കി സർബത്ത്, അതുപോലെ ഈ പറഞ്ഞ നെല്ലിക്ക കാന്താരി വെള്ളമുണ്ടല്ലോ സോഡയിലൊക്കെ ഒഴിച്ചിട്ട് അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി നെല്ലിക്ക കാന്താരി, ഇത് കുലുക്കി സർബത്ത്.
അങ്ങനെ കുറേ നടന്ന് ക്ഷീണിച്ച് വരികയാണെങ്കിൽ ക്ഷീണം മാറ്റാൻ നല്ലൊരു കോഫി ഷോപ്പ് തന്നെയാണ്. ആ പിന്നെ കാര്യമായി പറയാനുള്ളത്, ഇവിടെ മുൻകാലങ്ങളിൽ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. എന്താണെന്നറിയില്ല, മെയിൻ്റനൻസ് ചെയ്യാതെ അങ്ങനെ ഇട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു, അതൊന്നും ഇപ്പം കാണുന്നില്ല.
സ്റ്റോപ്പ് ആയി.
ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.